പോറ്റിയെ കേറ്റിയെ പാരഡി ഗാനത്തിൽ കേസെടുത്തതിന് പിന്നാലെ പാട്ട് റിമൂവ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ നിന്നാണ് ഈ പാട്ട് നീക്കം ചെയ്തു തുടങ്ങിയത്. ഇന്നലെ മാത്രം 36 അക്കൗണ്ടുകളിൽ നിന്നും പാട്ട് നീക്കം ചെയ്തു. ശേഷിച്ചവ നീക്കം ചെയ്യാൻ മെറ്റയ്ക്ക് കത്ത് നൽകാനും ആലോചനയുണ്ട്. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഡെവലപ്മെന്റ് അപ്ഡേഷൻ വരുന്നത്, ഈ കേസിൽ അറസ്റ്റുണ്ടാകും. ഈ വിദേശത്തുള്ള ഈ എഴുത്തുകാരൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഈ നോട്ടീസ് നൽകി നടപടിയിലേക്ക് വിളിച്ചു വരുത്താനൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു അന്വേഷണ സംഘം എന്നുകൂടിയാണ്. എന്താണ് ഇതിന്റെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്നും വിലയിരുത്തൽ, എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ നോക്കാം. ആർ അനന്തകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അനന്തൻ, ഈ കേസിൽ ഒരു സവിശേഷ സാഹചര്യമാണ് ആ കേസ് എടുക്കുമ്പോൾ ഉള്ളത്. ആ കേസ് ഇനി നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ അടുത്ത നിമിഷം നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെയുള്ള ഈ വീഡിയോ നീക്കം ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കാം, ആളുകളുടെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയില്ല എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇനി അന്വേഷണ ഏജൻസി ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അന്വേഷണ ഏജൻസിക്ക് അപൂർവങ്ങളിൽ ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും അല്ല മീൻസ് അങ്ങനെ സമാനതകളില്ലാത്തൊരു കേസ് ആയി അത് അവർക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അവരെ സംബന്ധിച്ച് ഇനി എങ്ങോട്ടൊക്കെ പോകേണ്ടി വരും?
സമാനതകളില്ലാത്ത കേസെന്ന് മാത്രമല്ല, ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കേസ് കൂടിയാണ്. പല കാര്യങ്ങളിലും ഇത് ഇനിയിപ്പോൾ ഇതൊരു കീഴ്വഴക്കമാകുമോ എന്നുള്ളൊരാശങ്ക പോലീസിൽ തന്നെയുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് പോലീസ് വലിയ ആലോചനകൾക്ക് ശേഷമാണ് ഈ പരാതിയിൽ കേസെടുക്കാമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിനൊപ്പം തന്നെ ഏത് വകുപ്പ് ഇതിനകത്ത് ചുമത്തണം, ഏത് കുറ്റകൃത്യമാണ് ഇതിനകത്ത് കണ്ടെത്തേണ്ടത് ഈ പരാതിയിൽ എന്നുള്ള കാര്യവും നമ്മൾ ആ പരാതി നോക്കുമ്പം ആ പരാതിയിൽ അവർക്ക് ഈ മതസ്പർദ്ധ എന്നുള്ളൊരു കാര്യം ആ പരാതി പറയുന്നില്ല. പക്ഷേ അവരുടെ വിശ്വാസത്തെ ഹനിച്ചു എന്നുള്ളൊരു ധ്വനിയാണ് ആ പരാതിയിലുള്ളത്. പോലീസ് കേസ് വന്നപ്പോൾ അത് മതസ്പർദ്ധ എന്നുള്ള, അപ്പോൾ കുറച്ചും കൂടെ കടുത്ത വകുപ്പ് കിടക്കട്ടെ എന്നുള്ളതായിരിക്കണം പോലീസിന്റെ ഉദ്ദേശം എന്ന് തോന്നുന്നു. ആ ഒരു തീരുമാനത്തിലേക്കാണ് പോലീസ് എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും 4 പേരാണ് പ്രതികൾ. ആ 4 പേരും ഈ പാട്ടിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരാണ്. അതിലൊരാൾ വിദേശത്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അടുത്ത നടപടി എന്ന് പറയുന്നത് ഈ പരാതി നൽകിയ ആളെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കുക എന്നുള്ളതാണ്. അയാളെപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നാളെയോ മറ്റന്നാളോ മൊഴി നൽകും എന്നുള്ളതാണ്. മൊഴി എടുത്തു കഴിഞ്ഞാൽ സാധാരണ പോലെ മറ്റു നടപടികളിലേക്ക് പോകും എന്നാണ് പോലീസിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അതായത് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുൻപ് ഒരുപക്ഷെ ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചേക്കാം. വീണ്ടും വഞ്ചിയൂർ കോടതിയിൽ മറ്റ് ചില മുൻകൂർ ജാമ്യാപേക്ഷകൾ കൂടി വരികയാണ്. അപ്പോൾ ഇതിനകത്ത് വേറൊരു സാധ്യത ഈ പ്രതിഭാഗം അല്ലെങ്കിൽ ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടവരുടെ അഭിഭാഷകരൊക്കെ പറയുന്നത് ഈ FIR തന്നെ റദ്ദാക്കാനുള്ളൊരു മൂവ്മെന്റ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന്റെ നിയമ നടപടികളിലേക്ക് ആദ്യം തന്നെ പോകും എന്നുള്ളതാണ്. മുൻകൂർ ജാമ്യാപേക്ഷ ചിലപ്പോൾ നൽകുമായിരിക്കും. അതിനൊപ്പം തന്നെ ഈ FIR നിലനിൽക്കില്ല എന്നുള്ളൊരു നിയമ പോരാട്ടം ആദ്യമേ തന്നെ തുടങ്ങി വെക്കാനുള്ളൊരു ആലോചനയാണ് പ്രതിഭാഗത്തിനുള്ളത്.
ക്വസ്റ്റ്യൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ അനന്തൻ, അതായത് ഒരു ഹിയർസേ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സമ്മർദ്ദത്തിന്റെ പേരിൽ ഒരു കേസ് പോകുന്നത് ശരിയാണോ? കാരണം ഇത് അനന്തം പറഞ്ഞതുപോലെ ഒരുപാട് പാട്ടുകൾ ഈ ഇതുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സ്വാധീനിച്ചേക്കാം ആ കേസുകളുമായി ബന്ധപ്പെട്ട് പലർക്കും അങ്ങനെയൊക്കെ സമീപിക്കാനുള്ള അവസരങ്ങളിലേക്ക്. അപ്പോൾ അവധാനതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഒരു ഹിയർസയുടെ പേരിൽ എടുക്കുകയും കേസെടുക്കുകയും ആ കേസുകൾ കോടതിയിൽ എത്തുമ്പോൾ അടപടലം വീണു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ സമീപകാലത്ത് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ വിവരങ്ങൾ വെച്ച് പോലീസിന്റെ മുന്നിലേക്ക് വരുന്ന വിവരങ്ങൾ അതിൽ പോലീസ് ഇങ്ങനെ പോളിഷ് ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഒരു റൈറ്റർ പോളിഷ് ചെയ്താൽ കാര്യം നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു അവധാനത കുറവ് DGPക്ക് മുന്നിലേക്ക് ഈ വിഷയം എത്തുമ്പോഴും പോലീസ് സേനയ്ക്ക് അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്തതിൽ പറ്റിയിട്ടുണ്ടോ?
ഇതിനകത്ത് അവധാനതക്കുറവിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇതൊരു പൊളിറ്റിക്കൽ തീരുമാനമാണെന്ന് എല്ലാവർക്കും അറിയാം, സ്പഷ്ടമാണ്.
സ്പഷ്ടമാണ്.
കാരണം ഇത് പോലീസിൻ്റെ കയ്യിലേക്ക് പരാതി വരുന്നത് തന്നെ ഒരു പക്ഷേ പൊളിറ്റിക്കൽ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാകും എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. അങ്ങനൊരു കാരണം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് അയ്യപ്പ സ്വാമിയെയോ ശബരിമലയോ അപകീർത്തിപ്പെടുത്തുന്ന എന്തെങ്കിലും ഹർട്ട് ചെയ്യുന്ന എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായി അതിൻ്റെ പ്രതിഷേധം ഉയരേണ്ട മേഖലകളിലൊന്നും ഉയർന്നിട്ടില്ല. പകരം ഇതുവരെ നമ്മളധികം കേൾക്കാത്ത സജീവമാകാത്തൊരു സംഘടന തിരുവാഭരണ പാത വികസന സമിതി എന്ന് പറയുന്ന ഒരു സംഘടന, അതിൽ തന്നെ അഭിപ്രായ ഭിന്നതകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാരവാഹിയാണ് പരാതിയുമായിട്ട് വന്നത്. ആ പരാതിക്കാരൻ ഇപ്പോൾ പറയുന്ന അയാളുടെ കണ്ടന്റിലുള്ള അല്ലെങ്കിൽ അയാളുടെ പരാതി എന്തായിരുന്നോ അതിനപ്പുറമുള്ള കേസാണ് എടുത്തിരിക്കുന്നതെന്നൊക്കെയുള്ള ചില സൂചനകളും കൂടി വരുന്നുണ്ട്. ഏതായാലും പോലീസിനകത്ത് ഇതിനകത്ത് സജീവമായ ചർച്ച നടന്നു. ഇതിനകത്ത് കേസെടുക്കുന്ന കാര്യത്തിൽ ചില എത്രത്തോളം അതിനകത്ത് നിയമപരമായി നിലനിൽക്കും എന്നുള്ളൊരു അഭിപ്രായം പോലീസിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് കേസെടുക്കണം എന്ന് ആ രീതിയിൽ തന്നെ പോകണം എന്ന് വാദിക്കുന്നവരുമുണ്ടായിരുന്നു. അപ്പോൾ അവർ മുന്നോട്ട് വെച്ച വാദം എന്ന് പറയുന്നത് ഇത് ഗൗരവമായി തന്നെ കാണേണ്ട വിഷയമാണ്. കാരണം അതിൻ്റെ രീതി ഇനി പിന്തുടർന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ സമൂഹത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാകുന്ന തലത്തിലേക്ക് പോകും. കാരണം ഈ പാട്ട് മേക്ക് ചെയ്തിരിക്കുന്നത് പ്രത്യേക വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് ചില സ്ഥലങ്ങളിൽ നിന്നെങ്കിലും തുടർ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയരുകയും അതൊരു സ്പർദ്ധയിലേക്ക് പോവുകയും ഇനി അടുത്ത ഇതിൻ്റെ ചുവട് പിടിച്ച് മറ്റ് ചില പാട്ടുകളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ചില കാര്യങ്ങളിലേക്കോ പോയി കഴിഞ്ഞാൽ പിന്നീട് അത് കയ്യിൽ സമാധാന അന്തരീക്ഷം തകരുന്ന രീതിയിലേക്കും തർക്കങ്ങളും വിതർക്കങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാകും എന്നുള്ള വാദമാണ് അവർ മുന്നോട്ട് വെച്ചത്.
ഒരു സമാധാനം തകരുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു.
അതുകൊണ്ട് ഇപ്പോഴേ ഇതിനകത്തൊരു നടപടിയെടുത്താൽ ഇതിൻ്റെ ഒരു ടെൻഡൻസി അവസാനിക്കും എന്നുള്ളതാണ്. അത് പക്ഷേ നമുക്കറിയാം അതിനപ്പുറം ഇത് ഹർട്ടാകുന്നത് പൊളിറ്റിക്കലി ആർക്കാണെന്നും അത് ആർക്ക് വേണ്ടിയാണ് കേസെടുത്തിരിക്കുന്നതും എന്നുള്ളതും പൊളിറ്റിക്കലി വ്യക്തമാണ്. അപ്പോൾ ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഇനി നിയമ നടപടി, തുടർ നിയമ നടപടി അറസ്റ്റ് പോലത്തെയൊക്കെയാണ് അങ്ങനെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം സംഭവ്യമാണ് എന്നുള്ള കാര്യം ഇനി അറിയാനുണ്ട്. മാത്രമല്ല പക്ഷേ ഇതിനകത്തൊരു ഇത് കേസെടുക്കാൻ താല്പര്യപ്പെട്ടവരുടെ ഉദ്ദേശം കുറച്ചൊക്കെ ലക്ഷ്യം കണ്ടിരിക്കുന്നു. കാരണം ഇന്നലെ കേസെടുത്തപ്പോൾ തന്നെ 10-36 പ്രൊഫൈലുകളിൽ നിന്ന് ഈ പാട്ടങ്ങ് അപ്രത്യക്ഷമായി.
അപ്രത്യക്ഷമായി.
ഇനി ബാക്കിയുള്ളതിൽ നിന്ന് ഇങ്ങനെ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് എന്ന് കാണിച്ചുകൊണ്ട് മെറ്റയ്ക്കും ബന്ധപ്പെട്ട പ്ലാറ്റ്ഫോമുകൾക്കൊക്കെ കത്തയക്കാനാണ് അതായത് പോലീസിന്റെ സൈബർ വിങ് ആലോചിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നും ഒരു മീറ്റിംഗ് അവിടെ ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട SP-യുടെ നേതൃത്വത്തിൽ, സൈബർ വിങ്ങിന്റെ SP-യുടെ നേതൃത്വത്തിൽ. അപ്പോൾ അതിനകത്ത് ആ മീറ്റിങ്ങിന് ശേഷമാകും ഇതിനകത്ത് എന്ത് തുടർ നടപടികൾക്ക് സാധ്യതയുണ്ട്, അറസ്റ്റ് അടക്കമുള്ള നടപടികൾ വേണമോ എന്നൊക്കെയുള്ള കാര്യം തീരുമാനിക്കുക.
യെസ്, തീർച്ചയായും. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആർ അനന്തകൃഷ്ണൻ പങ്കുവെച്ചത്.